സഹകരണ സംഘങ്ങളെ പിഴിഞ്ഞ് സർക്കാർ. സാമൂഹിക സുരക്ഷാ പെൻഷൻ വിതരണത്തിന് 1000 കോടി കൂടുതൽ കണ്ടെത്താൻ സഹകരണ സംഘങ്ങൾക്ക് നിർദ്ദേശം. 2000 കോടിക്ക് പുറമെ 1000 കോടി കൂടി നൽകണം. ഇത് സംബന്ധിച്ച ഉത്തരവ് സംസ്ഥാന സർക്കാർ ഇറക്കിയിരിക്കുന്നു. ഉത്തരവിന്റെ പകർപ്പ് ജനം ടിവിക്ക് ലഭിച്ചു. ആർ രാജീവ് തിരുവനന്തപുരത്ത് നിന്ന് വിവരങ്ങളുമായി ചേരുകയാണ്. രാജീവ്, ഈ സഹകരണ സംഘങ്ങൾക്ക് മേൽ കൂടുതൽ സമ്മർദ്ദം ചെലുത്തിക്കൊണ്ട് തുക കണ്ടെത്തണം എന്നാണല്ലോ ഈ സർക്കുലറിൽ പറയുന്നത്. നമ്മൾ ഈ സ്ക്രീനിൽ കാണിക്കുന്ന ആ സർക്കുലറിന്റെ പകർപ്പാണ്. മറ്റെന്തൊക്കെ കാര്യങ്ങളാണ് ഈ സർക്കുലറിനകത്ത് സർക്കാർ വിശദീകരിക്കുന്നത്?
ഗൗതം, സംസ്ഥാനത്ത് രൂക്ഷമായ സാമ്പത്തിക പ്രതിസന്ധി ഈ ക്ഷേമ പെൻഷനുകൾ നൽകുന്നതിൽ തിരിച്ചടിയായതോടെയാണ് സഹകരണ സംഘങ്ങളെ ഉപയോഗിച്ചുകൊണ്ട് ക്ഷേമ പെൻഷൻ വിതരണം ചെയ്യാൻ സംസ്ഥാന സർക്കാർ തുടക്കമിട്ടത്. ഇതിന്റെ ഭാഗമായി സഹകരണ സംഘങ്ങൾക്ക് ക്ഷേമ പെൻഷനുകൾ നൽകുന്നതിന് വേണ്ടി പണം നൽകണമെന്ന നിർദ്ദേശം സർക്കാർ മുന്നോട്ട് വെക്കുകയായിരുന്നു. ഇതിനായി ഒരു കൺസോർഷ്യം രൂപീകരിക്കുകയും ചെയ്തിരുന്നു. അങ്ങനെ കഴിഞ്ഞ കുറെ വർഷങ്ങളായി തന്നെ സഹകരണ സംഘങ്ങളിൽ നിന്ന് പണം എടുത്തുകൊണ്ടാണ് ക്ഷേമ പെൻഷനുകൾ നൽകി വരുന്നത്. സാമൂഹ്യ സുരക്ഷാ പെൻഷനുകൾ നൽകുന്നതിന് വേണ്ടി സഹകരണ സംഘങ്ങളെ ആശ്രയിക്കുകയാണ് സംസ്ഥാന സർക്കാർ ചെയ്തു വരുന്നത്. ഇതിന്റെ ഭാഗമായി തന്നെ ഏകദേശം 2000 കോടി രൂപയ്ക്കടുത്താണ് സഹകരണ സംഘങ്ങൾക്ക് നിലവിൽ സർക്കാർ കുടിശ്ശിക വരുത്തിയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ പല സഹകരണ സംഘങ്ങളും സർക്കാരിന്റെ ഈ കൺസോർഷ്യത്തിൽ നിന്ന് പിന്മാറുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. CPM നിയന്ത്രണത്തിലുള്ള സഹകരണ സംഘങ്ങൾ പോലും ഈ കൺസോർഷ്യത്തോട് സഹകരിക്കാത്ത ഒരു സാഹചര്യമാണ് നിലനിൽക്കുന്നത്. അതിന് കാരണമെന്ന് പറയുന്നത് ഈ സർക്കാർ ഈ നിക്ഷേപങ്ങൾ എടുത്താണ് ക്ഷേമ പെൻഷനുകൾ നൽകുന്നത്. അതിനുശേഷം ഈ പണം തിരികെ സഹകരണ സംഘങ്ങൾക്ക് യഥാസമയം നൽകുന്നില്ല. അതുകൊണ്ട് തന്നെ ഈ സഹകരണ സംഘങ്ങൾ ഈ പണം കണ്ടെത്തേണ്ട ഒരു സാഹചര്യമാണ്. നിക്ഷേപകർക്ക് കൃത്യമായി പലിശ ഉൾപ്പെടെ നൽകാൻ കഴിയാത്ത ഒരു സാഹചര്യമുണ്ട്. ഇതൊക്കെ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് നേരത്തെ തന്നെ സഹകരണ സംഘം രജിസ്ട്രാർ സർക്കാരിന് കത്ത് നൽകിയിരുന്നു. എന്നാൽ ഇപ്പോൾ സാമ്പത്തിക പ്രതിസന്ധി അതിരൂക്ഷമായി തന്നെ സംസ്ഥാനത്ത് തുടരുകയാണ്. കഴിഞ്ഞ ബജറ്റിലാണ് ധനമന്ത്രി വ്യക്തമാക്കിയത് സംസ്ഥാനത്ത് അത്ര വലിയ സാമ്പത്തിക പ്രതിസന്ധി ഒന്നുമില്ല, സാമ്പത്തിക പ്രതിസന്ധി അതിജീവിക്കാൻ സർക്കാരിന് കഴിഞ്ഞിട്ടുണ്ട് എന്ന് ധനമന്ത്രി വ്യക്തമാക്കുമ്പോഴാണ് ഈ രീതിയിൽ ക്ഷേമ പെൻഷനുകൾ നൽകുന്നതിന് വേണ്ടി വീണ്ടും സഹകരണ സംഘങ്ങളുടെ കൺസോർഷ്യത്തിൽ നിന്ന് കടമെടുക്കാനുള്ള നിർദ്ദേശം സർക്കാർ നൽകിയിരിക്കുന്നത്. 1000 കോടി കൂടി ഉടൻ കണ്ടെത്തണമെന്ന നിർദ്ദേശമാണ് നിലവിലിപ്പോൾ സർക്കാർ നൽകിയിരിക്കുന്നത്. നേരത്തെ 2000 കോടി കടമെടുത്ത് നൽകണമെന്ന നിർദ്ദേശം സർക്കാർ മുന്നോട്ട് വെച്ചിരുന്നു. ഇതിന്റെ ഭാഗമായി സഹകരണ സംഘം രജിസ്ട്രാർ ഉത്തരവ് പുറത്തിറക്കിയെങ്കിലും ഇപ്പോഴും 2000 കോടി കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല. ഇതിനിടെയാണ് ഇനി 1000 കോടി കൂടി കണ്ടെത്തി ഉടൻ നൽകണമെന്ന നിർദ്ദേശം നൽകിയിരിക്കുന്നത്. അങ്ങനെയെങ്കിൽ 3000 കോടി വീണ്ടും സഹകരണ സംഘങ്ങൾ കണ്ടെത്തി നൽകണം, ഈ കൺസോർഷ്യം വഴി സർക്കാരിന് നൽകണം. എങ്കിൽ മാത്രമേ തുടർന്ന് ക്ഷേമ പെൻഷനുകൾ നൽകാൻ കഴിയൂ എന്ന സാഹചര്യമാണ് സംസ്ഥാനത്ത് നിലനിൽക്കുന്നത്. നിയമസഭാ തെരഞ്ഞെടുപ്പ് വരികയാണ്. അതുകൊണ്ട് തന്നെ വീണ്ടും ക്ഷേമ പെൻഷനുകൾ കുടിശ്ശികയാവുകയാണെങ്കിൽ അത് സർക്കാരിന് വലിയ തിരിച്ചടിയാകാനുള്ള സാധ്യതയുണ്ട് എന്ന് സർക്കാർ വിലയിരുത്തുന്നുണ്ട്. നേരത്തെ തദ്ദേശ തെരഞ്ഞെടുപ്പിലും അതുപോലെ തന്നെ ലോക്സഭാ തെരഞ്ഞെടുപ്പിലും ക്ഷേമ പെൻഷനുകൾ കുടിശ്ശികയായത് തിരിച്ചടിയായി എന്ന വിലയിരുത്തലിലേക്ക് സർക്കാർ എത്തിയിരുന്നു. ക്ഷേമ പെൻഷനുകൾ മാത്രമല്ല, കാരുണ്യ പദ്ധതി നിലച്ചിരിക്കുന്ന ഒരു സാഹചര്യം സംസ്ഥാനത്തുണ്ട്. കാരുണ്യ പദ്ധതിയിൽ അംഗമായ ഹോസ്പിറ്റലുകൾക്ക്, ആശുപത്രികൾക്ക് പണം നൽകുന്നില്ല. ആ രീതിയിൽ സാധാരണക്കാർ ആശ്രയിക്കുന്ന പദ്ധതികളെല്ലാം നിലയ്ക്കുന്നൊരു സാഹചര്യത്തിൽ കൂടിയാണ് ഇപ്പോൾ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. ഇതിനൊപ്പമാണ് സാമൂഹ്യ സുരക്ഷാ പെൻഷൻ കൂടി നൽകാതിരിക്കുന്ന ഒരു സാഹചര്യത്തിലേക്ക് എത്തുന്നത്. ആ കുടിശ്ശിക എത്രയും വേഗം തീർത്തില്ലെങ്കിൽ അത് നിയമസഭാ തിരഞ്ഞെടുപ്പിൽ വലിയ തിരിച്ചടിയാകാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഇപ്പോൾ ഏത് വിധേനയും കൺസോർഷ്യത്തിൽ നിന്ന്, സഹകരണ സംഘങ്ങളുടെ കൺസോർഷ്യത്തിൽ നിന്ന് 1000 കോടി കൂടി എടുക്കുക, അങ്ങനെയെങ്കിൽ 2000-ഉം 1000-ഉം ചേർത്ത് 3000 കോടി നൽകാനുള്ള നിർദ്ദേശത്തിലേക്ക് സംസ്ഥാന സർക്കാർ എത്തിയിരിക്കുന്നു. ഇതിനായാണ് പുതിയ ഉത്തരവ് പുറത്തിറക്കിയിരിക്കുന്നത്. ഇത് സഹകരണ സംഘങ്ങളുടെ മേൽ അധിക ബാധ്യത അടിച്ചേൽപ്പിക്കുന്നതാണ് എന്ന കാര്യത്തിൽ ഒരു സംശയവുമില്ല. മാത്രമല്ല, റിസർവ് ബാങ്കിന്റെ ചട്ടങ്ങൾ പോലും മറികടന്നുകൊണ്ടാണ് ഇത്തരത്തിൽ സർക്കാർ ഈ നിക്ഷേപങ്ങൾ വകമാറ്റുന്നത് എന്ന തരത്തിലുള്ള പരാതികളും വ്യാപകമായി തന്നെ ഉയർന്നിരുന്നു. നേരത്തെ നമ്മൾ പുറത്തുവിട്ടൊരു വാർത്തയുണ്ട്. അതായത് ഈ സഹകരണ സംഘങ്ങളിലെ ക്രമക്കേടുകളുമായി ബന്ധപ്പെട്ടാണ് LDF സർക്കാർ അധികാരത്തിൽ വന്നതിന് ശേഷം 1582 കോടിയുടെ ക്രമക്കേടാണ് സഹകരണ സംഘങ്ങൾ കേന്ദ്രീകരിച്ചുകൊണ്ട് സംസ്ഥാനത്ത് നടന്നിരിക്കുന്നത്. നേരത്തെ കേന്ദ്ര സർക്കാരും ഇക്കാര്യം വ്യക്തമാക്കിയിരുന്നു. കേന്ദ്ര ആഭ്യന്തരമന്ത്രി തന്നെയാണ് സംസ്ഥാനത്ത് സഹകരണ കൊള്ളയെക്കുറിച്ച് വ്യക്തമാക്കിയത്. ഇത് സംബന്ധിച്ച് വിശദമായ അന്വേഷണം വേണം, സഹകരണ ചട്ടങ്ങളിൽ മാറ്റം വരുത്തണം എന്നുള്ള കാര്യങ്ങൾ അദ്ദേഹം വ്യക്തമാക്കിയിരുന്നു. അതിനെ CPM ഉൾപ്പെടെയാണ് ആ ഘട്ടത്തിൽ എതിർത്തത്. അതിന്റെ പ്രധാനപ്പെട്ട ഒരു കാരണമെന്ന് പറയുന്നത് ഇതാണ്. അതായത് സംസ്ഥാനത്തെ സാമ്പത്തിക പ്രതിസന്ധി മറികടക്കുന്നതിന് വേണ്ടി സഹകരണ സംഘങ്ങളിലെ നിക്ഷേപങ്ങൾ എല്ലാ ചട്ടങ്ങളും മറികടന്നുകൊണ്ട് വകമാറ്റുക, അതിനുശേഷം ആ പണം ഉപയോഗിച്ചുകൊണ്ട് സുരക്ഷാ പെൻഷനുകൾ നൽകുക. ഇല്ലെങ്കിൽ സാമ്പത്തിക പ്രതിസന്ധി നിലനിൽക്കുന്ന ഒരു സാഹചര്യത്തിൽ സുരക്ഷാ പെൻഷനുകൾ മാസങ്ങളോളം മുടങ്ങുന്ന ഒരു സാഹചര്യം ഉണ്ടാകും. അതിൽ നിന്ന് തലയൂരാൻ വേണ്ടിയാണ് സഹകരണ സംഘങ്ങളെ സർക്കാർ ഇങ്ങനെ പിഴിഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഗൗതം.
ഓക്കെ രാജീവ്, സഹകരണ സംഘങ്ങളെ പിഴിഞ്ഞ് സർക്കാർ സാമൂഹിക സുരക്ഷാ പെൻഷൻ വിതരണത്തിന് 1000 കോടി കൂടി കണ്ടെത്തണം എന്നാണ് പുതിയ സർക്കുലറിൽ പറയുന്നത്. അതുമായി ബന്ധപ്പെട്ട വിശദമായ വിവരങ്ങൾ നൽകുകയായിരുന്നു.